ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മളുടെ സാമ്പത്തികമായ ഇടപാടുകളിൽ കടന്നു വരുന്ന വളരെ ഗുരുതരമായ വൻപാപങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ് പലിശ. മുഅ്മിനീങ്ങളായ എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കുമൊക്കെ അറിയുന്ന കാര്യമാണ് പലിശ എന്നുള്ളത് വളരെ വൻപാപങ്ങളിൽപ്പെട്ട ഗുരുതരമായ ഒരു പാപമാണ് എന്നുള്ളത്. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ പലിശ കടന്നു വരാതിരിക്കാനുള്ള ഒരു സൂക്ഷ്മത നമ്മൾ പാലിക്കാറുണ്ടോ? അത് അനിവാര്യമായും നമുക്കുണ്ടായിരിക്കണം. കാരണം വിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും, വദറു മാ ബഖിയ മിനർ റിബ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്ന പലിശയെ നിങ്ങൾ പാടെ ഒഴിവാക്കുക. എന്നിട്ട് പറയുന്നത് ഫഇൻ ലം തഫ്അലു ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, നിങ്ങൾ അപ്രകാരം ചെയ്യാത്ത പക്ഷം അള്ളാഹുവുമായും അവൻ്റെ റസൂലുമായുള്ള ഒരു യുദ്ധത്തിനാണ് നിങ്ങൾ പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ പലിശയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കാൻ കഴിവിൻ്റെ പരമാവധി നമ്മൾ പരിശ്രമിക്കണം. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്ത് ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക് പല രൂപത്തിലും സാമ്പത്തിക രംഗം പലിശയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പലിശയുമായി വ്യക്തിപരമായി ബന്ധപ്പെടാതിരിക്കാൻ വളരെ കഠിനമായ പരിശ്രമം ഒരാളുടെ ഭാഗത്തു നിന്നും ആവശ്യമാണ്. നമ്മളൊക്കെ പഠിച്ച മനസ്സിലാക്കിയ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ വമൂകിലഹു വകാതിബഹു വശാഹിദൈ. അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിരിക്കുന്നു പലിശ തിന്നുന്നവനെയും തീറ്റിക്കുന്നവനെയും അതിന് സാക്ഷി നിൽക്കുന്നവരെയും അതിൻ്റെ എഴുത്തുകാരെയും എല്ലാവരെയും ശപിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, വഖാല ഹും സവാ, അവരെല്ലാവരും പാപത്തിൽ തുല്യരാണ് എന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് പലിശ വളരെയധികം ഗുരുതരമായ പാപമാണ്. 7 വൻപാപങ്ങളിൽ ഇജ്തനിബു സബ്ഉൽ മൂബിഖാത്ത്, അഥവാ വിനാശകാരികളായ 7 പാപങ്ങളെ നിങ്ങൾ വെടിയണമെന്ന് പറഞ്ഞപ്പോൾ അതിലൊന്ന് പലിശയാണ് എണ്ണിയത്. മാത്രമല്ല, പലിശ സ്വന്തം മാതാവുമായി വ്യഭിചരിക്കുന്നതിനേക്കാൾ ഗുരുതരമാണ് എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ചെറിയൊരു അംശം പോലും അത്രമാത്രം ഗുരുതരമാണ് എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള റിവായത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പരലോകത്ത് അല്ലെങ്കിൽ നമ്മളുടെ ബർസഖിയായ ജീവിതത്തിൽ നമ്മളും നമ്മളുടെ അമലുകളുമായിരിക്കും. അവിടെ നമ്മളുടെ ധനത്തെക്കുറിച്ച്, ആ ധനത്തിൻ്റെ വിനിയോഗത്തെക്കുറിച്ച്, ആ ധനത്തിൻ്റെ സമ്പാദനത്തെക്കുറിച്ച്, നമ്മൾ നടത്തിയ ഇടപാടുകളെക്കുറിച്ച് നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും, മറുപടി പറയേണ്ടവരാണ്. ആ ബോധമുള്ള മുഅ്മിനീങ്ങളായ ഓരോ വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ പലിശ കടന്നു വരാതിരിക്കാൻ വളരെയധികം കിണഞ്ഞു പരിശ്രമിക്കണം. ഇന്ന് ആളുകൾ വീട് വെക്കാൻ വേണ്ടി അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റു വല്ല വസ്തുക്കളും വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ വളരെ നിസാരമായി പലിശക്ക് ലോൺ എടുക്കുന്ന രൂപത്തിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് മാത്രമല്ല, വളരെ ഗുരുതരമായ കാര്യമാണ്. നമ്മളുടെ പരലോകത്ത് നാളെ റബ്ബിൻ്റെ മുന്നിൽ നമ്മൾ മറുപടി പറയേണ്ടി വരുന്ന അത്യധികം ഗുരുതരമായ ഒരു പാപത്തിൻ്റെ വിഷയമാണ് എന്നുകൂടി നമ്മൾ ഉൾക്കൊള്ളുക. നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പലിശയെ പാടെ വർജിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.